പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കനിപ്പ് ഉത്സവത്തിന് വേണ്ടി നെൽകൃഷിയും. ഉദുമ പടിഞ്ഞാർക്കര പ്രദേശത്തുകാരാണ് നിവേദ്യ സമർപ്പണത്തിനുള്ള അരി സ്വന്തമായി വിളയിക്കാനായി നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന വിളയാണ് നെല്ല്. നെൽകൃഷി ചെയ്തുകൊണ്ടിരുന്ന പഴയകാല കർഷകരെല്ലാം കാലാവസ്ഥാ വ്യതിയാനം, രോഗകീടബാധകൾ, തൊഴിലാളികളുടെ അഭാവം, വർദ്ധിച്ചുവരുന്ന കൃഷിച്ചെലവ് എന്നിവ മൂലം കൃഷി ഉപേക്ഷിച്ചു. രണ്ട് വിളകൾ എടുത്തുകൊണ്ടിരുന്ന പാടങ്ങളൊക്കെ തരിശു നിലങ്ങളായി മാറി. കൃഷി ചെയ്യുന്ന പാടങ്ങളുടെ വിസ്തൃതിയും വളരെയധികം കുറഞ്ഞു. ഈയൊരു സാഹചര്യത്തിലാണ് തണ്ണീർത്തട സംരക്ഷണം, നെൽവയൽ സംരക്ഷണം എന്നിവ പുതുതലമുറകളിലേക്ക് പകർന്നു നൽകുവാനും ഒപ്പം പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിലെ അടുത്ത കലങ്കനിപ്പുത്സവത്തിലെ നിവേദ്യത്തിനായി സ്വന്തമായി വിളയിച്ചെടുക്കുന്ന അരി തന്നെ ഉപയോഗിക്കണമെന്ന ആഗ്രഹവും തീരുമാനവും മുൻനിർത്തി ഉദുമ പടിഞ്ഞാർക്കര പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ നെൽകൃഷി ആരംഭിച്ചിരിക്കുന്നത്.
ഇതിലെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്തുള്ള അവർക്കൊക്കെ നെല്ല്, പിന്നെ നമ്മുടെ ഈ ഉത്സവങ്ങൾക്ക് പ്രധാനമായും നമ്മുടെ കലങ്കനിപ്പ് നിവേദ്യം, അതുപോലെ തന്നെ പിന്നെ നെൽകൃഷിയോടുള്ള താല്പര്യം, ഇതിനൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ അതിനായിട്ട് നെൽകൃഷി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന നെല്ലിൽ നിന്ന് കുത്തിയെടുത്ത അരി കൊണ്ട് തന്നെ നമ്മൾ നിവേദ്യ സമർപ്പണത്തിനും ഉപയോഗിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു ഇതിൻ്റെ തുടക്കം. ഇത് എല്ലാ പ്രാദേശിക സമിതിയിലുള്ള അംഗങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള എല്ലാവരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്.
കൊപ്പൽക്കടപ്പുറം വയലിൽ തരിശായി കിടന്നിരുന്ന ഒന്നര ഏക്കറോളം ഭാഗം പാകപ്പെടുത്തിയെടുത്താണ് ഇവരുടെ കൃഷി. ഇതിന്റെ ഞാറുനടിയിൽ പരമാവധി ആളുകളെ പങ്കെടുപ്പിച്ച് ഇവർ നാടിന്റെ ഉത്സവമാക്കി മാറ്റി. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി നാട്യോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിനകത്ത് മുഴുവൻ പ്രാദേശിക സമിതിയിലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുറച്ച് ഒരു അമ്പത്തഞ്ച് ഒരു ഏക്കറെല്ലാം കൃഷി ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കലങ്കനിപ്പിനാവശ്യമായ നെല്ല്, പിന്നെ മറ്റ് ചടങ്ങ് പല ചടങ്ങുകൾക്കും കുറച്ച് കുറച്ച് നെല്ലുകൾ വേണ്ടി വരുന്നു. അപ്പോഴാണ് നമ്മ ഒരു കലം കുടുക്ക അത് പരുതി പോകുന്ന അതേ സമയത്ത് നെല്ല് പരുതി പോകുന്ന ഒരവസ്ഥയുണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും കുറച്ച് കുറച്ച് നെല്ല് ഉണ്ടായാൽ നമുക്ക് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക്, അതുകൂടാതെ ഗണപതി ഹോമത്തിന് അങ്ങനെയൊക്കെ നെല്ല് ആവശ്യമായി വരുന്നു. അതിനുള്ള നെല്ല് നമ്മുടെ നമ്മുടെ വീട്ടിൽ അരിയിട്ട് വെക്കും പോലെ കുറച്ച് നെല്ലിട്ട് വെക്കാനുള്ള ഒരു അവസരം ഇങ്ങനെയുള്ള കൃഷി നടത്തിയാലുണ്ടാകും.
ചടങ്ങിൽ പ്രാദേശിക സമിതി പ്രസിഡന്റ് വിനോദ് കൊപ്പൽ അധ്യക്ഷനായി. പാലക്കുന്ന് കഴകം ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി കെ ജലീൽ കാപ്പിൽ, ശകുന്തള ഭാസ്കരൻ, എൻ ചന്ദ്രൻ, കൃഷി ഓഫീസർ നാണുക്കുട്ടൻ, ക്ഷേത്രം vice president K V Appu, K R Ramesh Kumar Koppal, ശക്തി സ്വയം സഹായ സംഘം പ്രസിഡന്റ് കുട്ടിക്കൃഷ്ണൻ, മാതൃസമിതി സെക്രട്ടറി രമ എന്നിവർ സംസാരിച്ചു. പ്രാദേശിക സമിതി സെക്രട്ടറി എം കെ സുകുമാരൻ സ്വാഗതവും ട്രഷറർ മനോജ് കൊപ്പൽ നന്ദിയും പറഞ്ഞു. News bureau, Uduma.